ഹായ്, ഇന്ന് ഒരു ചെറിയ കഥ പറഞ്ഞോട്ടെ. മകൻ്റെ ഗ്രാജുവേഷന് മകൻ ഉന്നത മാർക്കോടെ പാസ്സായപ്പോൾ ഒരച്ഛൻ തൻ്റെ കുടുംബ സ്വത്തായി ലഭിച്ച വളരെ പഴക്കം ചെന്ന പുരാതനമായ ഒരു കാറ് അത് സമ്മാനമായി നൽകിയിട്ട് മകനോട് അച്ഛൻ പറഞ്ഞു, മകനെ, ഇതെൻ്റെ വല്യച്ഛൻ എൻ്റെ അച്ഛന് സമ്മാനമായി നൽകിയതാണ്, അച്ഛൻ അത് എനിക്ക് സമ്മാനമായി നൽകിയതാണ്. ഇത്തരുണത്തിൽ ഈ ഇത്ര വലിയ മാർക്ക് നേടി പാസ്സായതുകൊണ്ട് നിനക്ക് ഞാനിത് ഗിഫ്റ്റായി നൽകുകയാണ്. ഇതിൻ്റെ യന്ത്രഭാഗങ്ങളും മറ്റും മറ്റേതൊരു കാറിനോടും കിടപിടിക്കത്തക്കതാണ്. ഇത് ഇനി മുതൽ നീ ഉപയോഗിച്ചു കൊള്ളുക. എന്നാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുന്നേ നീ ഏതെങ്കിലും ഒരു യൂസ്ഡ് കാർ ഡീലറുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ വില നിർണയം ഒന്ന് നടത്തുന്നത് നന്നായിരിക്കും. ആ മകനാകട്ടെ അത്യന്തം സന്തോഷത്തോടുകൂടെ വളരെ കാലം മുന്നേ തൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ പഴയ കാറിനെ കൊടുത്തിട്ട് ഒരു പുതിയ മോഡൽ കാറ് കരസ്ഥമാക്കണം എന്നുള്ളത് അവൻ്റെ അതിയായ മോഹമായിരുന്നു. അവനാകട്ടെ പെട്ടെന്ന് തന്നെ ഒരു യൂസ്ഡ് കാർ ഡീലറെ ബന്ധപ്പെട്ടു. അതിനുശേഷം അച്ഛനോട് വന്ന് പറഞ്ഞു, അച്ഛാ, ഞാൻ ഒന്ന് രണ്ട് യൂസ്ഡ് കാർ ഡീലേഴ്സുമായി ബന്ധപ്പെട്ടത് വഴി എനിക്കറിയാൻ സാധിച്ചത് പരമാവധി ഈ കാറിന് ലഭിക്കാവുന്ന വില എന്ന് പറയുന്നത് 60,000 രൂപയാണ്. അവരൊക്കെ പറയുന്നത് ഇതിൽ വളരെ റിപ്പയറിംഗ് ഉണ്ട്, ഇത് വളരെ പഴയ മോഡലാണ്, ഇത് റോഡിൽ മറ്റ് കാറുകളുമായി കിടപിടിക്കത്തക്ക വിധത്തിൽ ഓടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ള അഭിപ്രായക്കാരാണ് അവർ. അച്ഛനപ്പോൾ അവനോട് പറഞ്ഞു, മകനെ, സാരമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു മണി ലോണ്ടറുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഈ കാറിന് എന്ത് വില തരും എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കുക. മകൻ ഒരു മണി ലോണ്ടറിനെ പോയി കണ്ടു. അതിനുശേഷം മറ്റൊരാളെ ബന്ധപ്പെട്ടു. ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് അവൻ തിരികെ അച്ഛനോട് വന്ന് പറഞ്ഞു, അച്ഛാ, ഞാൻ മണി ലോണ്ടർമാരെ കണ്ടിരുന്നു, പക്ഷേ അവരും പരമാവധി കണ്ട വിലയെന്ന് പറയുന്നത് ഒരു 45,000 രൂപ വരെ മാത്രമാണ്.
അവസാനമായി അച്ഛൻ ഒരു കാർ ക്ലബിന്റെ അഡ്രസ്സ് മകന് കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, നീ ഒന്നുകൂടെ ഇവരുമായിട്ട് പോയി കൂടെ ഒരു കൺസൾട്ടേഷൻ നടത്തൂ. Genuine models, customized models, rare models, genuine community ഒക്കെയുള്ള ഒരു ക്ലബ്ബായിരുന്നു അത്. അവൻ അവിടെ എത്തി ആ കാറിന്റെ മൂല്യനിർണയം നടത്തിയതിന് ശേഷം വളരെ സന്തോഷവാനായി വീട്ടിലെത്തിയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ ക്ലബ്ബുകാർ ഈ കാറിന് കണ്ടിരിക്കുന്ന മൂല്യം 45 മുതൽ 60 ലക്ഷം വരെ വിലയാണ്. അവർ പറയുന്നത് ഇത് വളരെ റെയറായിട്ടുള്ളൊരു കാറാണ്, ഐക്കോണിക്കാണ് എന്നൊക്കെയാണ്. അച്ഛൻ വളരെ കൂളായി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, മകനെ, എനിക്കിത് നിന്നെ ബോധ്യപ്പെടുത്തണം എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. ശരിയായ വില നിർണയം ശരിയായ സ്ഥലത്ത് മാത്രമേ സാധ്യമാകൂ. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ തോന്നിയിട്ടില്ലേ, നിങ്ങളുടെ മൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന്? അവിടെ നിങ്ങൾ ദുഃഖിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്തിട്ട് കാര്യമില്ല. മറിച്ച് അത് നിങ്ങൾക്ക് അനുയോജ്യമായ ഇടമേ അല്ല എന്ന് മാത്രം മനസ്സിലാക്കൂ. എത്രയും പെട്ടെന്ന് മറ്റൊരിടം അന്വേഷിച്ചോളൂ. എവിടെയാണോ നിങ്ങളുടെ ടാലൻറ്റിനെ, നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ വാല്യൂസിനെ അംഗീകരിക്കാനും അഭിനന്ദിക്കുവാനും താല്പര്യവും അംഗീകാരം തരാൻ കഴിവുള്ളവരും താല്പര്യമുള്ളവരും ഉള്ളത്, അതാണ് നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലം. If people are trying to bring you down, be proud of it. It only confirms that you are above them. अगर लोग आपको नीचे गिराने की कोशिश कर रहे हैं तो इस पर गर्व रखें। अगर लोग आपको नीचे गिराने की कोशिश कर रहे हैं तो इस पर गर्व करें। यह केवल इस बात की पुष्टि करता है कि आप उन सभी से बहुत आगे या बहुत ऊपर हो। വീണ്ടും ഒരു പുലർകാല വന്ദനം. Happy good morning to everyone. Thank you. Please subscribe, like and share. Each of your subscriptions, likes and shares are very valuable to me. Thank you.